വനിതാ ഉദ്യോഗാർത്ഥികൾക്ക് ജോലി നേടാൻ ഇതാ ഒരു സുവർണാവസരം. ചേലക്കരയിലെ പ്രമുഖ വ്യവസായ സ്ഥാപനമായ ജോഷുവ പോളിമേഴ്സ് കമ്പനിയിലേക്ക് വനിതാ ഉദ്യോഗാർത്ഥികളെ തേടുന്നു. വിദ്യാഭ്യാസ യോഗ്യതയോ പ്രവൃത്തി പരിചയമോ ആവശ്യമില്ല. കൂടാതെ ഉയർന്ന ശമ്പളവും ESI, PF ആനുകൂല്യങ്ങളും വാഹന സൗകര്യങ്ങളും ഉണ്ടായിരിക്കും. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടൂ Joshua Polymers, Chelakkara. Phone 9074305574, 7560999543. Thiruvilwamala Pampady government higher secondary സ്കൂളിലെ നവീകരിച്ച ലൈബ്രറി റൂമിന്റെയും ലിറ്റററി ക്ലബിന്റെയും ഉദ്ഘാടനം നവംബർ 14 വെള്ളിയാഴ്ച നടക്കും. മഴയിൽ ചോർന്നൊലിക്കുന്ന കെട്ടിടത്തിൽ വിദ്യാർത്ഥികൾക്ക് ലൈബ്രറി ഉപയോഗിക്കാൻ കഴിയാത്ത അവസ്ഥയായിരുന്നു. സാഹിത്യകാരന്മാരുടെ കൂട്ടായ്മയായ തൃശൂർ ലിറ്റററി ഫോറവും പാമ്പാടി വില്വാദ്രി ലയൺസ് ക്ലബും സംയുക്തമായാണ് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ലൈബ്രറി കെട്ടിടത്തിന്റെ നവീകരണ പ്രവർത്തികൾ പൂർത്തിയാക്കിയത്. നവീകരിച്ച ലൈബ്രറിയുടെ ഉദ്ഘാടനം സാഹിത്യകാരന്മാരായ വൈശാഖൻ, അശോകൻ ചെരുവിൽ, ഡോക്ടർ സരസ്വതി ബാലകൃഷ്ണൻ എന്നിവർ ചേർന്ന് നിർവഹിക്കും. സാഹിത്യകാരന്മാരായ കെ രഘുനാഥൻ, മാനസി, ലിസി, ഡോക്ടർ സെബാസ്റ്റ്യൻ ജോസഫ് എന്നിവർ ലിറ്റററി ക്ലബ്ബ് ഉദ്ഘാടനം ചെയ്യും. മനോജ് കുമാർ ചീരാത്ത് അധ്യക്ഷനാകും. രാംകുമാർ നമ്പ്യാത്ത്, വി കെ വിശ്വനാഥൻ, രാജലക്ഷ്മി മാനഴി, കൃഷ്ണകുമാർ പുലീരി, പി വിനോദ്, സുമതിക്കുട്ടി, മാധവിക്കുട്ടി, അപർണ ബാലകൃഷ്ണൻ, ഉഷ കെ വാര്യർ, സജയ് കുമാർ ഗണവ് എന്നിവർ വിശിഷ്ടാതിഥികളായി പങ്കെടുക്കുമെന്നും ഭാരവാഹികൾ അറിയിച്ചു. Right vision news, Thiruvilwamala. 50 വർഷത്തിലധികം സേവന പാരമ്പര്യവുമായി സ്വാമീസ് കിച്ചൺ വെജിറ്റേറിയൻ ഹോട്ടൽ ചേലക്കരയിൽ പ്രവർത്തനം ആരംഭിച്ചു. വിവിധ തരം ദോശ വെറൈറ്റികൾ, സ്വാദിഷ്ടമായ പലഹാരങ്ങൾ, ഉച്ചയൂണ്, വീട്ടിൽ ഉണക്കിപ്പൊടിച്ചുണ്ടാക്കുന്ന മസാലപ്പൊടികൾ, ഇഡ്ഡലി, ദോശ മാവ് തുടങ്ങിയവയെല്ലാം സ്വാമീസ് കിച്ചണിൽ നിന്നും ലഭ്യമാക്കുന്നു. എല്ലാവിധ ആഘോഷങ്ങൾക്കും കാറ്ററിംഗ് സർവീസ് ഉത്തരവാദിത്തത്തോടെ ചെയ്തു നൽകുന്നു. ശനിയാഴ്ച ദിവസങ്ങളിൽ സ്പെഷ്യൽ ഡിഷുകളും കൂടാതെ വാഹന പാർക്കിംഗ് സൗകര്യവും സ്വാമീസ് കിച്ചൺ ഒരുക്കിയിട്ടുണ്ട്. മനസ്സിനെയും നാവിനെയും ഒരുപോലെ കീഴടക്കാൻ പരമ്പരാഗത തനിമയിൽ നാവിൽ കൊതിയൂറും വിഭവങ്ങളുമായി സ്വാമീസ് കിച്ചൺ ഒരുങ്ങിക്കഴിഞ്ഞു. Swamy's Kitchen, Nalukettu building, Chelakkara. Phone 7356566954.